പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
Kodungallur S N ക്ലബിന്റെ നേതൃത്വത്തിൽ ചതയ ദിനാഘോഷം സംഘടിപ്പിച്ചു.
എസ് എൻ ക്ലബിന്റെ നേതൃത്വത്തിൽ ചതയ ദിനാഘോഷം സംഘടിപ്പിച്ചു. ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ ചെയർമാൻ പി കെ സത്യശീലൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
സംഘടിച്ച് ശക്തരാവാനും വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും കൃഷി ചെയ്ത് ഊട്ടാനും വിശപ്പ് മാറ്റാനും ഒപ്പം തന്നെ വ്യവസായം കൊണ്ട് അഭിവൃദ്ധി പ്രാപിക്കാനും ആഹ്വാനം ചെയ്ത മഹാനായ ഗുരു ശ്രീനാരായണ ഗുരുദേവൻ നമ്മളോട് ആഹ്വാനം ചെയ്യുകയും കേരളത്തെ ഇത്തരത്തിലുള്ള ഒരു കേരളമാക്കി മാറ്റുന്നതിന് തുടക്കക്കാരനായി കൂടിയിട്ടുള്ള ശ്രീനാരായണ ഗുരുദേവൻ അടിമത്ത വ്യവസ്ഥയും ജാതീയതയും കൊടികുത്തി വാണിരുന്ന കാലത്ത് തൊട്ടുകൂടായ്മയും തീണ്ടുകൂടായ്മയും നട നടമാടിയ കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ ജാതീയതയ്ക്കും വർഗീയതയ്ക്കുമെതിരെ പോരാളിയായി വരികയും ജനങ്ങളെ ഉത്ബോധിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇന്ന് ഒരു മതേതര കേരളത്തെ സൃഷ്ടിക്കുന്നതിന് സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തുടക്കം കുറിച്ചത്.
കൺവീനർ എം പി ജയപ്രകാശ് സ്വാഗതം പറഞ്ഞു.
ക്ലബ്ബ് രൂപീകരിച്ചിട്ട് ഏതാനും ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അതിൻ്റെ ഓഫീസ് ഉദ്ഘാടനവും കഴിഞ്ഞതാണ്. അടുത്തു വന്ന നമ്മുടെ ഈ ജയന്തി ആഘോഷം നല്ല രീതിയിൽ തന്നെ എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് ഗുരുവിനെ സ്മരിച്ചുകൊണ്ട് എല്ലാ ആളുകളും നമ്മുടെ അംഗങ്ങളുടെ എത്തിയിരിക്കുകയാണ്.
ഇങ്ങനെ വേണം കേട്ടോ.
അപ്പോൾ ആ ചടങ്ങിലേക്ക് ഇതിൻ്റെ അധ്യക്ഷൻ നിലയ്ക്ക് ഞാൻ ഇതിൻ്റെ ചെയർമാൻ.
കോർഡിനേറ്റർ വിജയകുമാർ തുമ്പരപ്പള്ളി, വിജയകുമാർ പൊന്നമ്പിള്ളി, പ്രദീപ് കളത്തേരി, കെ പി മനോജ്, ലാലാ ബോസ്, ജയശ്രീ സത്യശീലൻ തുടങ്ങിയവർ സംസാരിച്ചു. ബാബു കളത്തേരി നന്ദി പറഞ്ഞു.